ഇടുക്കിയിലാണ് ദാരുണ സംഭവം നടന്നത്. മുട്ടത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ഇടുക്കി മുരിക്കാശ്ശേരി കൊച്ചുകരോട്ട് ഡൊണാൾഡ് ഷാജിയും സൈബർ സെക്യൂരിറ്റി ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൊല്ലം തലവൂർ മഞ്ഞക്കാല പള്ളിക്കിഴക്കേതിൽ അക്സ ജെറി എന്നിവരെയാണ് വൈകിട്ട് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കണ്ടെത്തിയത്. കോളേജിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് വെള്ളച്ചാട്ടം. ഡൊണാൾഡ് ഷാജിയെ വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്ന് വൈകിട്ട് 6:30-നാണ് നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും പോലീസും എത്തി കയത്തിൽ നിന്നും 50 മീറ്റർ താഴെ നിന്നും നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലാണ് അക്സയെ കണ്ടെത്തുന്നത്. രാവിലെ മുതൽ ഇവരെ കാണാനില്ലെന്ന് സഹപാഠികൾ പറഞ്ഞിരുന്നു. രാവിലെ മുതൽ സഹപാഠികൾ ഇവർക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഫോണുകളിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിനിടെ ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുവരുടെയും വസ്ത്ര
Hi all, welcome back to my channel. ഇന്നലെ നമ്മൾ അറിഞ്ഞൊരു വാർത്തയായിരുന്നു, തൊടുപുഴ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയിട്ടുള്ള രണ്ട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മരണപ്പെട്ട വിവരം. ആ മരണകാരണം എന്താണെന്നുള്ളത് പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് അവിടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിനടുത്ത് തെമ്മാടികളുടെ വിഹാര കേന്ദ്രമാണ്, അപ്പൊ അവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കാം, അവരെ ആരെങ്കിലും അറ്റാക്ക് ചെയ്തിരിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊന്നതാവാന്നൊക്കെയുള്ളതാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴുള്ള കണ്ടെത്തലിൽ അങ്ങനെയൊന്നുമല്ല, അവര് അപകടത്തിൽപ്പെട്ടതാവാനാ ചാൻസ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം വഴുതിയിട്ട് വീണതാവും, ഒരാൾ വീണിട്ട് ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയപ്പോഴത്തേക്ക് രണ്ടുപേരും മരണം വരിച്ചതാവുമെന്നാണ് കണ്ടെത്തൽ. എനിക്ക് ഇവരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടതിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് വിശകലനം ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നില്ല. കൂടുതലെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവരെ കുറിച്ച് പറയാനുള്ളത്, ചിലപ്പോൾ ഇത് പറയുമ്പോൾ മരിച്ചുപോയ ആൾക്കാരിലെ അവരെ കുറിച്ച് ഇങ്ങനെ പറയണമെന്നൊക്കെയുള്ള തോന്നലുണ്ടാവും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാലെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ആളുകൾ കുറച്ചെങ്കിലും ഒന്ന് പഠിക്കണം. പല കാര്യങ്ങളും പലപ്പോഴും പറയുന്നതാണ്. ഇങ്ങനെ റീൽസൊക്കെ എടുക്കാൻ പോയിട്ട് മരണം വരിച്ച ആളുകളുണ്ട് അല്ലേ? നമുക്ക് ചുറ്റുപാടും തന്നെ ഒരുപാട് പേര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ ഒരുപാട് വാർത്തകൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഇവർ കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ടും ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക. പ്രത്യേകിച്ച് അരുവിക്കുത്ത് എന്ന് പറയുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് കൂടുതൽ പേരും അങ്ങനെ പോകാറില്ല. എന്നിട്ടും ഇവർ രണ്ടുപേരും ആരോടും പറയാതെ പോയി. വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോയെന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ട് ഇവർ പോയിട്ടുള്ളത്. ഇവർ ആ പോയ കാര്യം തന്നെ വീട്ടുകാർക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാരെ ഒളിപ്പിച്ചിട്ട് പല സ്ഥലത്തും 3 മാസം മാത്രമേ ഇവർ തമ്മിലുള്ള പരിചയമുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ പരിചയപ്പെട്ട കാലയളവിൽ തന്നെ ഒരാളുടെ കൂടെ ഇങ്ങനെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കുന്നത്. ഇപ്പൊ ഈ മരണം തന്നെ ഇവർ സംഭവിക്കും എന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. മരണം എന്ന് പറയുന്നത് ആർക്കും പ്രവചിക്കാൻ വേണ്ടി പറ്റാത്തൊരു സംഭവം തന്നെയാണ്. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയ ടൈമിൽ ഇവർ മരിച്ചു. ഇപ്പൊ ഈ മരണ കാരണം അറിഞ്ഞ മുതൽ, അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നത് അറിഞ്ഞത് മുതൽ ഈ വീട്ടുകാർക്കായി കഴിഞ്ഞാലും ഇവരെ കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടവും അതുപോലെ ദേഷ്യവും ഒക്കെ തന്നെ ഉണ്ടാവുക.
കാരണം അവരിപ്പോൾ ഒരു മാനക്കേട് പോലെയാണ് ഇവർക്ക് ആക്കി വെച്ചിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ അഭ്യൂഹങ്ങളായി പരന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ആ വീട്ടുകാർക്ക് ആയിക്കഴിഞ്ഞാലും വളരെയധികം ദുഃഖം തോന്നുന്ന കാര്യം തന്നെയാണ്. ഏതൊരു വീട്ടുകാർ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ ദുഃഖത്തെക്കാൾ ഉപരി നാണക്കേടാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെ അവസ്ഥയിലേക്ക് ആ വീട്ടുകാരെ എത്തിച്ചു. എത്രയൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വെള്ളച്ചാട്ടം പോലെയുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ വൈക്കൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കുറേ അപകടങ്ങൾ, സ്വന്തം സഹോദരി സഹോദരന്മാർ, ഉമ്മമാർ എല്ലാവരും അടക്കം വെള്ളച്ചാട്ടം കാണാൻ പോയ ആളുകൾ ഒരുമിച്ച് മരണപ്പെട്ട വാർത്തയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇവരൊന്നും ഒന്നും പഠിക്കുന്നില്ല. എന്നിട്ടും പോകുന്നത് ഇതുപോലുള്ള എന്ത് റൈഡാ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ വിചാരിക്കുന്ന വെച്ചാൽ സാഹസിക യാത്രയൊക്കെ ചെയ്തേ നമ്മൾ ആരോ ആയിത്തീർന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇവര് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ഒന്നും ചിന്തിക്കുന്നില്ല. ഇവർ ഇവരുടെ ലോകത്ത് മാത്രമായിട്ട് കഴിഞ്ഞുകൂടിയാ. സ്വന്തം വീട്ടുകാരോടൊക്കെ കള്ളം പറഞ്ഞ് പോയിട്ട് ഇവരെന്ത് നേടി? ഇപ്പൊ മരണം വരിച്ചിട്ട് അങ്ങ് കിടക്കുകയല്ലേ ചെയ്യുന്നത്. എത്ര പേര്, ഇനിയും എത്ര പേര് ഇതുപോലെ ഉള്ള അപകടങ്ങളിലൊക്കെ ചെന്ന് പെടാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പൊ ഇവര് മരിച്ചതിന് ശേഷം ഇവർ എവിടെയാണ് പോയെന്നുള്ള കാര്യം വരെ ആളറിയുന്നത് ആരും അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ മൂന്നാമതൊരാളോട് പറയണം. ഇത് അങ്ങനെയൊന്നുമില്ല, സീക്രട്ടായിട്ട് ചെയ്തു. ഇപ്പൊ സീക്രട്ടായിട്ടാണോ മരണവിവരങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുള്ളത്? കംപ്ലീറ്റ് ഫ്ലാഷ് ന്യൂസ് പോലെ ഓരോ കാര്യങ്ങളും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പല തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ദിനം പ്രതി കാണുന്നുണ്ട്, അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ ഇതൊന്നും കാണുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പൊ പറയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാനോ അല്ലെങ്കിൽ അതൊന്നും കേൾക്കാനോ ഒന്നിനും ടൈമില്ല. കംപ്ലീറ്റ് റീൽസിന്റെ ലോകത്ത് അവരിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള അപകടങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നത്. റീൽസ് ചിത്രീകരണത്തിനിടയിൽ എത്രയെത്ര മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എത്ര വാർത്തകൾ വന്നു. ഇതൊന്നും കാണാഞ്ഞിട്ടാണോ ഇവരൊക്കെ അപകടത്തിലേക്ക് ചെന്ന് ചാടുക ചെയ്യുന്നത്? നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യം അത് തന്നെയാണ് നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇപ്പൊ അവര് സുഹൃത്തുക്കൾ തന്നെ ആയിക്കോട്ടെ, പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഓക്കെ, അതൊന്നും കാര്യമാക്കണ്ട. അവര് സുഹൃത്തുക്കൾ തന്നെ, നല്ല സുഹൃത്തുക്കൾ. അങ്ങനെയായിട്ട് ഇവരിങ്ങനെ പോകുന്ന ടൈമിൽ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അപകടം എവിടെയാണ് പതിയിരിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ അത് ഇതുപോലുള്ള അപകടങ്ങളായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യരെ കൊണ്ടുള്ള അപകടമായിരിക്കാം. ഇപ്പോൾ ഇവർ പോകുന്ന ടൈമിൽ കുറച്ച് പേരെ എനിക്ക് ഒരു ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പ് പോലെ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളൊന്ന് സഹായത്തിന് വിളിക്കാനെങ്കിലും പോകാൻ ആളുണ്ടാവുമായിരുന്നില്ലേ? അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടാവുമായിരുന്നു. ആ ഏരിയയിലുള്ള ആളുകൾ പറയുന്നുണ്ട് സന്ദർശകർ കൂടുതലുള്ള സ്ഥലമൊന്നുമല്ല ഇതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സ്ഥലത്തേക്ക് പോകുന്ന ടൈമിൽ കുറച്ച് പേരെങ്കിലും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാകുമായിരുന്നു. പിന്നെ എന്തായാലും മരണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കാത്ത ടൈമിൽ വരുന്ന സംഭവമാണ്. അത് എവിടെയും എങ്ങനെ എത്തുമല്ലേ? ആ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കും വീട്ടുകാരോട് വരെ പറയാതെ ഇവർ പോയത്, മരണത്തിലേക്കാണ് പോകുന്നതെന്നുള്ളത് അറിയാതെ ഇവർ പോയി അല്ലേ? അപ്പൊ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്തും എപ്പോഴും എവിടെയും എങ്ങനെയും സംഭവിക്കും അല്ലേ? അത് നമുക്കൊരിക്കലും പ്രവചിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മുടെ മക്കളിന്ന് സേഫാണ്, നമ്മുടെ മക്കളൊരു തെറ്റും ചെയ്യില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കാൻ വേണ്ടി പാടില്ല. നമ്മുടെ മക്കളെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് ബോധിപ്പിക്കണം. കൗമാരപ്രായത്തിലെത്തിയ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ജീവിതത്തെക്കുറിച്ച് നന്നായിട്ട് അവരെ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യകത ഇന്നത്തെ തലമുറയിൽ വന്നിരിക്കുകയാണ്. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൈവിട്ടിട്ട് പലതും നഷ്ടമായിക്കൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ കൊണ്ടെത്തിക്കും. അപ്പം എന്തായാലും ഇതുപോലുള്ള വാർത്തകളൊന്നും ഇനിയും കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. റീൽസും കാര്യങ്ങളും മാത്രമാണ് ജീവിതം എന്ന് വിചാരിക്കുന്ന കൗമാരക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളും കൂടി മുന്നിലൊന്ന് എത്തട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.